അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില ആളുകളെ കൈകാലുകൾ വെട്ടി വെയിലത്തിട്ട് കൊന്നു എന്ന് പറയുന്ന ആ ഹദീസുമായി ബന്ധപ്പെട്ട് മറ്റു ചില സംഗതികൾ കൂടി പറയേണ്ടതുണ്ട്. ഇവിടെ ഇതൊരു ക്രൂര ശിക്ഷയായിട്ട് അല്ലെങ്കിൽ കാരുണ്യത്തിന് വിരുദ്ധമായ ഒരു നിലപാടായിട്ടാണ് ഇത്തരം ആളുകൾ ഇതിനെ കാണാറുള്ളത്, എണ്ണാറുള്ളത്. എന്നാൽ മുസ്തഫയെ പോലുള്ള ആളുകൾ യഥാർത്ഥത്തിൽ അവർ വ്യക്തമാക്കേണ്ടത് വിശുദ്ധ ഖുർആനിൽ പറയുന്നത് അംഗീകരിക്കുമോ അല്ലേ എന്നുള്ളതാണ്. ഹദീസ് അവിടെ നിൽക്കട്ടെ, ഖുർആൻ അവർ അംഗീകരിക്കാൻ സന്നദ്ധരാണോ? അള്ളാഹു ഏറ്റവും വലിയ കാരുണ്യവാനായിട്ടാണെങ്കിൽ ആ കാരുണ്യവാൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പറഞ്ഞ രീതിയിലുള്ള ശിക്ഷ ഉണ്ടാകാൻ പാടുണ്ടോ, നിർദ്ദേശിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ ഒരു കാര്യം മാത്രമല്ല, ഇസ്ലാം മുമ്പോട്ട് വെക്കുന്ന മറ്റ് ചില ശിക്ഷാമുറകൾ കൂടിയുണ്ട്. ഇപ്പോൾ യുദ്ധം, യുദ്ധത്തിൽ ആളുകൾ കൊല്ലപ്പെടുകയാണ് ചെയ്യുക. എന്നാൽ വിശുദ്ധ ഖുർആൻ യുദ്ധത്തിന് ആഹ്വാനം നൽകുന്നുണ്ട്. എപ്പോഴാണ് യുദ്ധം ചെയ്യേണ്ടത്? രണ്ട് സന്ദർഭങ്ങളിലാണ് യുദ്ധത്തെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നത്. ഒന്ന് പ്രതിരോധത്തിന് വേണ്ടിയാണ്. ഉദിനലില്ലദീന യുഖാതലൂന ബി അന്നഹും ളുലിമു, തങ്ങൾ മർദ്ദിക്കപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു എന്ന കാരണത്താൽ അവർക്ക് യുദ്ധത്തിന് അനുവാദം നൽകപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹജ്ജിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പ്രതിരോധമാണുള്ളതെങ്കിൽ സമൂഹത്തിൻ്റെ സ്വാതന്ത്ര്യം, അവിടെ സ്ത്രീകൾ, കുട്ടികൾ, പുരുഷന്മാർ തുടങ്ങി അവശത അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഈ ശത്രുവിൻ്റെ ആക്രമണത്തെയും മറ്റും നേരിടാൻ കഴിയാത്ത ആളുകളുടെ മോചനത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ പറയുന്നു. മാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹി വൽ മുസ്തദഅഫീന മിനർ റിജാലി വൽ വിൽദാ വൻ നിസാഇ വൽ വിൽദാൻ. മുസ്തദഅഫുകളായ അടിച്ചമർത്തപ്പെട്ട പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ, ഇവരുടെ മോചനത്തിന് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ യുദ്ധത്തിൽ ആളുകൾ കൊല്ലപ്പെടുകയാണ് ചെയ്യുക. അത് കേവലം കഴുത്തിന് വെട്ടിയായിരിക്കുമല്ല മരിക്കണത്. പലരും അവർക്ക് അംഗഭംഗങ്ങൾ വരാം, അവരുടെ ശരീരത്തിൽ പല പലയിടത്തും മുറിവുകൾ ഉണ്ടാകാം, അവർ മരിക്കാതെ ആ മുറിവുകളുമായിട്ട് പിന്നെ പോയി എന്ന് വരാം, ചിലർ കൊല്ലപ്പെടാം. ഇത് കാരുണ്യത്തിന് അനുഗുണമാണോ അതോ എതിരാണോ? ഈ ആളുകൾക്ക് എന്താണ് പറയാനുള്ളത്? അപ്പോൾ കേവലം മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈക്കൊണ്ടിട്ടുള്ള ഈ ഒരു സംഭവം മാത്രമല്ലല്ലോ കാരുണ്യത്തിന് വിരുദ്ധമായി തീരാം. ഇനി ഈ സംഭവം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എന്തിൻ്റെ പേരിലാണ്?
ഒരു സംഘം ആളുകൾ മദീനയിൽ വരുന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തങ്ങൾ ഇസ്ലാം സ്വീകരിച്ചതായിട്ട് പറയുന്നു. മദീനയുടെ കാലാവസ്ഥ പിടിക്കാത്തത് കൊണ്ട് അവർക്ക് രോഗം ബാധിക്കുന്നു. ഈ രോഗത്തിന് പരിഹാരം എന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്വേഷിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അതിനുള്ള മാർഗം പറഞ്ഞു കൊടുക്കുന്നത്, മദീനയിൽ നിന്ന് ആറ് ആറ് മൈൽ എന്ന് പറഞ്ഞാൽ എട്ടര ഒമ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരം വരുന്ന പ്രദേശത്ത് ഗവൺമെൻറ്റിൻ്റെ വകയായിട്ടുള്ള ഒട്ടകങ്ങളുണ്ട്. ആ ഒട്ടകങ്ങളെ മേയ്ക്കുന്ന ആളുകളുണ്ട്. അവിടെ പോയി ആ ഒട്ടകത്തിൻ്റെ പാലും മൂത്രവും കുടിച്ച് സുഖപ്പെടുത്താൻ വേണ്ടി ആണ് പറയുന്നത്. അങ്ങനെ അവരവിടെ പോകുന്നു, അവരത് കുടിക്കുന്നു, സുഖമാവുന്നു. സുഖമായതിന് ശേഷം അവർ ചെയ്യുന്നത് എന്താണ്? അവർക്ക് അവരുടെ രോഗത്തിന് ചികിത്സ നിർദ്ദേശിച്ച് മാർഗം പറഞ്ഞു കൊടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ദ്രോഹം ചെയ്യാണ് ഇവിടെ ചെയ്യുന്നത്. നബി ഏൽപ്പിച്ച ഈ ഒട്ടകത്തെ മേയ്ക്കുന്ന ആളുകളെ കൊല്ലുന്നു, അവരെ കണ്ണു ചൂഴ്ന്നെടുക്കുന്നു, എന്നിട്ട് ഒട്ടകങ്ങളെ തെളിച്ചു പോകുന്നു. ഈ ആളുകളെ മുസ്തഫയുടെയും ആളുകളുടെയും ഭാഷ്യമനുസരിച്ച് ഇങ്ങനെയൊക്കെ ദ്രോഹം ചെയ്യുന്ന ആളുകളെ അവർക്ക് ലഡു കൊടുത്ത് അല്ലെങ്കിൽ മധുരപലഹാരങ്ങൾ കൊടുത്ത് അവരെ സ്വീകരിക്കുകയും ആദരിക്കുകയും ചെയ്യണമെന്നായിരിക്കാം. പക്ഷേ ബൈബിളിൽ പറയുന്നത് പോലെ ഒരു മുഖത്ത് ഒരു കവിളത്തടിച്ചവൻ്റെ മറ്റേ കവിളും കാണിച്ചു കൊടുക്കുന്ന ഒരു രീതി ഒരിക്കലും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാലം കഴിഞ്ഞു. മക്കയിലാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ക്ഷമിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മദീനയിൽ ഒരു ഭാഗത്ത് ക്ഷമിക്കുമ്പം തന്നെ ഇത്തരം അക്രമ മർദ്ദനങ്ങൾ കൈക്കൊള്ളുന്ന രാഷ്ട്രത്തിനെതിരിൽ നീങ്ങുന്ന ആളുകളുടെ കാര്യത്തിൽ കർക്കശമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാനാണ് ഇസ്ലാം വിശുദ്ധ ഖുർആൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ആ ഒരു നിർദ്ദേശമാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈക്കൊണ്ടിട്ടുള്ളതും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ കുറവല്ല അതിന് പ്രശ്നം. അല്ലെങ്കിൽ കാരുണ്യമെന്ന് പറയുന്നത് എന്താണ്? സ്വന്തക്കാരെ ആക്രമിക്കാനും മർദ്ദിക്കാനും കൊല്ലാനും അവരുടെ കൈകാലുകൾ വെട്ടിമുറിക്കാനും അവരുടെ കണ്ണ് ചൂഴ്ന്നെടുക്കാനും അവരെ എന്നിട്ട് രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് തെളിച്ചു കൊണ്ടുപോ പിന്നെ കട്ടുകൊണ്ടുപോകാനും ഒക്കെ അനുവദിക്കാനുള്ളതാണോ കാരുണ്യം എന്ന് പറയുന്നത്? അല്ലെങ്കിൽ കാരുണ്യമെന്ന് പറയുന്നത് അക്രമികളുടെ നേരെ യാതൊരു നടപടിയും സ്വീകരിക്കാതെ അവരെ സ്വീകരിച്ചിരുത്തുക, അവരെ ആദരിച്ചിരുത്തുക എന്നുള്ളതാണോ? കാരുണ്യത്തിൻ്റെ തന്നെ ഭാഗമാണ് ശിക്ഷിക്കേണ്ട കുറ്റവാളികളെ ശിക്ഷിക്കുകയും അവരിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള സമീപനങ്ങൾ എന്ന് പറയുന്നത് മേലിൽ ഇത്തരം ഒരു നടപടിയുമായിട്ട് അല്ലെങ്കിൽ പ്രവർത്തനവുമായിട്ട്, രാഷ്ട്രവിരുദ്ധ പ്രവർത്തനവുമായിട്ട് ആരും മുമ്പോട്ട് വരാൻ പാടില്ല എന്ന് മറ്റുള്ളവർക്ക് കൂടി പാഠമാകുന്ന വിധത്തിൽ അവരെ ശിക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ശിക്ഷ കൈക്കൊള്ളുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ അവരെ കൈകാലുകൾ വെട്ടിമുറിക്കേണ്ടി വരും, കണ്ണ് ചൂരേണ്ടി വരും, അവരെ വെയിലത്തിട്ടിട്ട് പിന്നെ ദാഹിച്ച് വലഞ്ഞ് മരിക്കാൻ വിടേണ്ടി വരും. കാരണം അവരതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന സൂറത്ത് മായിദയിലെ തന്നെ മറ്റൊരു സംഗതി എന്താണ്? വകതബ്നാ അലാ ബനീ ഇസ്രാ വകതബ്നാ അലൈഹിം ഫീഹാ അന്നൻ നഫ്സ ബിൻ നഫ്സി വൽ ഐന ബിൽ ഐൻ. ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണത്. തൗറാത്തിലുള്ള ഒരു നിയമത്തെ സംബന്ധിച്ചാണ് ഖുർആൻ അത് പറയുന്നതെങ്കിലും അത് ഇസ്ലാമിലും ബാധകമായിട്ടുള്ളൊരു സംഗതിയാണ്. സൂറത്ത് മായിദ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിലാണിത് പറയുന്നത്. തൗറാത്തിൽ അവർക്ക് നിർത്തിയിട്ടുള്ള നിർദ്ദേശം അന്നൻ നഫ്സ ബിൻ നഫ്സ്, ആത്മാവിന് അല്ലെങ്കിൽ ജീവന് പകരം ജീവൻ. ഒരാൾ മറ്റവൻ്റെ ജീവൻ എടുത്താൽ മറ്റ ആ ജീവൻ എടുത്തവനെ കൊല്ലണമെന്നാണ് അന്നൻ നഫ്സ ബിൻ നഫ്സ്. വൽ ഐന ബിൽ ഐനി, ഇത് കണ്ണ് ചൂന്നാൽ അവൻ്റെ കണ്ണ് ചൂലണം. വൽ അംഫ ബിൽ അംഫി, മൂക്ക് മുറിച്ചാൽ അവൻ എൻ്റെ മൂക്ക് മുറിക്കണം. വസ്സിന്ന ബിസ്സിന്നി, മറ്റവൻ്റെ പല്ല് പൊട്ടി പെയ്തെടുത്താൽ ഇവൻ്റെ പല്ല് പെയ്തെടുക്കണം. മറ്റ് മുറിവുകളാണെങ്കിൽ വൽ ജുറൂഹ ഖിസാസ്, അതിന് ഖിസാസ് പ്രതിക്രിയയാണ് നടത്തേണ്ടത്. അപ്പോൾ മുസ്തഫയെ പോലുള്ള ആളുകൾ ഈ പ്രതിക്രിയ വിശ്വസിക്കുന്നുണ്ടോ, അംഗീകരിക്കുന്നുണ്ടോ? ഖുർആന്, ബുഖാരി അല്ലെങ്കിൽ മുസ്ലിം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളൊക്കെ തള്ളിയാലും മുസ്തഫ ഖുർആൻ അംഗീകരിക്കോ? മുസ് അതോ ഖുർആനും തള്ളിപ്പറയുമോ? അതോ ഖുർആനിലെ ഈ ആയത്തിന് മറ്റ് പല ആയത്തുകൾക്കും തെറ്റായിട്ടുള്ള അർത്ഥം പറഞ്ഞതുപോലെ ഇതിനും തെറ്റായിട്ടുള്ള അർത്ഥം പറയുമോ? പക്ഷേ അയാൾക്ക് ഇവിടെ ഇതിനെ തെറ്റായിട്ട് അർത്ഥം പറയാൻ കഴിയൂല. കാരണം എന്താണ്? ഹദീസിലെ ഇതുപോലുള്ള പ്രയോഗങ്ങൾക്ക് ശരിയായിട്ടുള്ള അർത്ഥം പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഖുർആനിൽ ആ തെറ്റായിട്ടുള്ള ഈ അർത്ഥമല്ലാതെ തെറ്റായിട്ടുള്ള അർത്ഥം പറയാൻ എനിക്ക് കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഖുർആനിൽ അള്ളാഹു കാരുണ്യവാനായിട്ടുള്ള അള്ളാഹു ഖുർആനിൽ ഇങ്ങനെ പറയുന്നു. ഖുർആനിൽ മാത്രമല്ല, മുസ്തഫ തന്നെ പറയുന്ന തിരുത്തപ്പെട്ടിട്ടില്ലാത്ത പൂർവ്വവേദങ്ങളിൽ, അങ്ങനെയാണല്ലോ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഖുർആൻ അകമ്പൊരുളിൻ്റെ നാലാമത്തെ വാള്യത്തിൻ്റെ പ്രകാശന സന്ദർഭത്തിൽ പോലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പൂർവ്വവേദങ്ങൾ തിരുത്തപ്പെട്ടിട്ടില്ല, തിരുത്തപ്പെടുകയില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ പൂർവ്വവേദങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് തൗറാത്ത്. ആ തൗറാത്തിൽ ഇങ്ങനെയുള്ള എന്ന് മാത്രമല്ല, ഇതിനേക്കാൾ കടുത്ത ശിക്ഷയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ജൂതന്മാർക്ക് അല്ലെങ്കിൽ അതുപോലുള്ള വിഭാഗങ്ങൾക്ക് പൂർവ്വവേദക്കാർക്ക് എങ്ങനെയൊക്കെ ആവാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മുസ്ലിങ്ങൾക്കും ഇത് പാടില്ല എന്നാണോ? അപ്പോൾ ഈ ഇരട്ടത്താപ്പ് എവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്?
അത് അദ്ദേഹം വ്യക്തമാക്കേണ്ടതാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഇങ്ങനെയുള്ള നടപടികൾ സ്വീകരിക്കാം, മുഹമ്മദ് നബിക്ക് പറ്റൂല എന്നാണോ? എങ്കിൽ അദ്ദേഹം അത് വ്യക്തമാക്കേണ്ടതാണ്. ആ ഭാഗം ഇൻഷാ അള്ളാ നമ്മൾക്ക് അടുത്ത് എപ്പിസോഡിൽ ബൈബിള് തന്നെ മുമ്പിൽ വെച്ചുകൊണ്ട് പൂർവ്വ പഴയ നിയമം, ബൈബിളിലെ പുതിയ പഴയ നിയമത്തിലെ ഇതുമായി ബന്ധപ്പെട്ട എന്ന് പറഞ്ഞ മാത്രമല്ല, വിശുദ്ധ ഖുർആനിലും ഹദീസിലൊക്കെ ഈ പറയുന്ന ശിക്ഷാമുറകളെക്കാൾ കടുത്ത ശിക്ഷയെ സംബന്ധിച്ച് പറയുന്ന ഭാഗം നമ്മൾക്ക് വായിക്കാം. എന്നിട്ട് മുസ്തഫ പറയട്ടെ, പൂർവ്വവേദം തിരുത്തപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ, ആ പൂർവ്വവേദം സ്വീകരിക്കേണ്ടതുണ്ടോ, അത് കാരുണ്യത്തിന് വിരുദ്ധമാണോ അനുകൂലമാണോ? എന്നിട്ട് മതിയല്ലോ ബുഖാരിയെയും മുസ്ലിമിനെയും മറ്റ് ഹദീസ് പണ്ഡിതന്മാരെയും ഒക്കെ അധിക്ഷേപിക്കണത്. അപ്പോൾ ഇവിടെയൊക്കെ തെളിഞ്ഞു കാണുന്ന സംഗതി ഇതാണ്, ഇസ്ലാമിനെ കരിവാരി തേക്കുകയും ഇസ്ലാമിൻ്റെ ഇത്തരത്തിലുള്ള സമീപനങ്ങളെ അത് സമൂഹത്തിൻ്റെ മുമ്പിൽ പിന്നെ വികൃതമായി കാണിക്കുകയും താൻ വലിയ കാരുണ്യത്തിൻ്റെ ആളാണ്, അതിൻ്റെ പ്രവാചകനാണ് എന്ന് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ അല്ലെങ്കിൽ തൻ്റെ അനുയായി കുഞ്ഞാടുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യാന്നുള്ളതാണ് ഇവിടെ മുസ്തഫ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്നൊരു സംഗതിയാണ്. അപ്പോൾ അദ്ദേഹം ഖുറ ഹദീസുകളെ മാത്രം തള്ളിപ്പറഞ്ഞാൽ മതിയാവില്ല, വിശുദ്ധ ഖുർആനെ തള്ളിപ്പറയേണ്ടി വരും. അതിൻ്റെ അപ്പുറം അദ്ദേഹം തന്നെ ഈ പറയുന്ന തിരുത്തപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന പൂർവ്വവേദങ്ങളെ കൂടി അദ്ദേഹം തള്ളിപ്പറയേണ്ടി വരും. ഈ ഗതികേടിലാണ് അദ്ദേഹം ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്.